യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
K P C C അംഗവും ജില്ലാ പഞ്ചായത്ത് മേലാറ്റൂർ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ ടി അജ്മൽ വണ്ടൂരിൽ വോട്ട് രേഖപ്പെടുത്തി. വണ്ടൂർ കാരക്കപ്പറമ്പ് സുലാഹുൽ മുസ്ലിമീൻ ബൂത്തിലെ രണ്ടാം നമ്പർ ബൂത്തിലാണ് അജ്മൽ വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ അഞ്ചു വർഷം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷനെ പ്രതിനിധീകരിച്ച ആത്മവിശ്വാസത്തിലാണ് കെ ടി അജ്മൽ ഇത്തവണയും അങ്കത്തിനിറങ്ങിയിട്ടുള്ളത്. രാവിലെ തന്നെ സമീപ പഞ്ചായത്തുകളിലെ ഏതാനും ചില ബൂത്തുകൾ സന്ദർശിച്ച ശേഷമാണ് അജ്മൽ വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. തുടർന്ന് മത്സരിക്കുന്ന മേലാറ്റൂർ ഡിവിഷനിലെ ബൂത്തുകളിൽ വോട്ടർമാരെ നേരിൽ കാണാനായി പോയി. വിജയിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസമാണുള്ളതെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അജ്മൽ പ്രതികരിച്ചു.
ആദ്യം വോട്ട് ചെയ്തിട്ട് ഡിവിഷനിൽ പോകാമെന്ന് വിചാരിച്ചാണ് ആദ്യം വോട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. ഇത് കഴിഞ്ഞ് മേലാറ്റൂർ ഡിവിഷനിലെ എല്ലാ വാർഡുകളിലും, പരമാവധി കഴിയുന്ന എല്ലാ വാർഡുകളിലും ബൂത്തുകളിലും പോകണം എന്നാണ് വിചാരിക്കുന്നത്. അറുപത്തഞ്ച് വാർഡുകളുണ്ട്. അവിടെ എല്ലാം രണ്ട് ബൂത്തുകളുള്ള വാർഡ് ഏഹ് വാർഡുകളാണെല്ലാം. പരമാവധി സ്ഥലങ്ങളിൽ കഴിയുന്നത്ര വേഗത്തിൽ പോളിംഗ് കഴിയുന്നതിന് മുമ്പ് എത്തിച്ചേരണമെന്നാണ് ആഗ്രഹം. ഒന്ന് രണ്ട് ബൂത്തിൽ രാവിലെ ഇവിടെ കോയൂർ പഞ്ചായത്തും പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ഒന്ന് രണ്ട് ബൂത്തുകളിലൊക്കെ രാവിലെ പോയി. അതിനുശേഷം ഇനി എടപ്പറ്റ പഞ്ചായത്തിലെ ബൂത്തുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് വോട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ കാരക്കാപ്പറമ്പ് സ്വലാഹുൽ മുസ്ലിമീൻ മദ്രസയിൽ പതിനാലാം വാർഡിൽ എന്റെ വോട്ട് രേഖപ്പെടുത്തി. യു ഡി എഫിന് വലിയ വിജയം ഈ വാർഡിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും ഉണ്ടാവും.
News bureau, Wandoor.